നിങ്ങൾ പരീക്ഷയെ ഭയക്കുന്നുണ്ടോ? ഇനി പരീക്ഷയെ ഭയക്കേണ്ട കാര്യമില്ല. കാരണം പരീക്ഷ എന്നത് ഭയക്കാനുള്ള കാര്യമല്ല. പരീക്ഷ എന്ന് പറയുന്നത് നേരിടാനുള്ള കാര്യമാണ്. കാരണം ജീവിതമെന്ന പരീക്ഷയിൽ നമുക്ക് വിജയിക്കാൻ ചില ചില പരീക്ഷണങ്ങൾ ആവശ്യമാണ്. ആ പരീക്ഷണങ്ങളായി മാത്രം കണ്ടാൽ മതി ഓരോ പരീക്ഷകളെയും. അപ്പം പരീക്ഷയെ നമുക്ക് നേരിടണം വിജയത്തിനായി. അതെങ്ങനെയാണ്? വിഷയങ്ങൾ അറിയുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വ്യക്തികളുടെയും ഉപകരണങ്ങളുടെയും പുസ്തകങ്ങളുടെയും സഹായം തേടാറുണ്ട്. എന്നാൽ പരീക്ഷ എഴുതുന്ന സമയത്തോ നമ്മളും തലച്ചോറും മാത്രം. അപ്പോൾ വിഷയങ്ങളുടെ മൂല കാരണങ്ങളെയാണ് നമ്മൾ അറിയാൻ ശ്രമിക്കേണ്ടത്. കാര്യകാരണ സഹിതം ഒരു കാര്യത്തെ അറിയാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ അറിവ് നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏത് വിഷയത്തോടും നമ്മൾ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കേണ്ടത്. എന്ത്, എന്തിന്, എങ്ങനെ. ഈ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിൻ്റെ ഉത്തരങ്ങൾ ക്ഷമയോടെ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ആ അറിവ് നമ്മുടെ മനസ്സിൽ കൃത്യമായ രീതിയിൽ ഉണ്ടാവും. ആ അറിവ് നമ്മൾ ആഗ്രഹിക്കുന്ന സമയങ്ങളിലെല്ലാം നമുക്ക് പുറത്തെടുക്കാനും സാധിക്കും. അതേപോലെ തന്നെ ഈ അറിവ് നമ്മുടെ തലച്ചോറിലേക്ക് എങ്ങനെയാണ് ചിട്ടയായിട്ട് സ്റ്റോർ ചെയ്യുന്നത്, അതിനെന്താണ് മാർഗം, അതിനുള്ള സമീപനങ്ങളും അതിനുള്ള പ്രവർത്തനങ്ങളും എന്താണ്, അതും നമ്മൾ തീർച്ചയായും അറിഞ്ഞേ പറ്റൂ. ഓർമ്മകൾ ചിത്രരൂപത്തിലാണ് ഉള്ളത്. അപ്പം കാലൻ്റെ കണക്കപ്പുള്ള ചിത്രഗുപ്തനാണ് എന്ന് പറയുന്നതിലും ആ ഒരു ആശയം ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം കാലം ചെയ്യുമ്പോൾ, മരണപ്പെടുമ്പോൾ നമ്മുടെ ഓർമ്മകൾ ഭൂരിഭാഗവും ചിത്രരൂപത്തിലായിരിക്കും, അത് ഗുപ്തമായിരിക്കും, അദൃശ്യമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഓർമ്മകളെ, നമ്മുടെ അറിവുകളെ എങ്ങനെ ചിത്രരൂപത്തിൽ മാറ്റാൻ പറ്റും? നമ്മുടെ വിഷ്വലൈസേഷൻ കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യുവാണെങ്കിൽ ഓർമ്മയെ നമുക്ക് കൂടുതലായി ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അറിവിനെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മുടെ ഉപയോഗത്തിനായിട്ട് വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ പരീക്ഷയെ കൃത്യമായി സമീപിക്കാനും വിഷയത്തെ കൃത്യമായി പഠിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനായി ഒരു എക്സാം ഫിയർ സെഷൻ ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ലിങ്കും കാര്യങ്ങളുമെല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക, ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇനി പരീക്ഷയെ പേടിക്കേണ്ട കാര്യമില്ല, അതിനെ നമുക്ക് ശാസ്ത്രീയമായിട്ട് സമീപിക്കാം. നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. VRV signing out.